Shamna's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നല്ലൊരു നാടൻ ചിക്കൻ കറി ഉണ്ടാക്കാം. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. ഇതിനു വേണ്ടി എടുത്തതെന്ന് വെച്ചാൽ നമ്മൾ നാടൻ വളർത്തിയ ചിക്കനാണ്. പിന്നെ എടുത്തതെന്ന് വെച്ചാൽ 2 വലിയ ഉള്ളി, 2 തക്കാളി, മല്ലിയില, കറിവേപ്പില, 2 പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയാണ് എടുത്തത്. ചിക്കനൊക്കെ നല്ല വൃത്തിയായി കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ കുക്കർ വെച്ച് അതിൽ ഓയിലോ വെളിച്ചെണ്ണയോ നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ മസാലകളൊക്കെ ഇതിലിട്ട് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലോണം നമുക്ക് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വഴഞ്ഞു വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തതെന്ന് വെച്ചാൽ 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 4 ടീസ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് നമുക്ക് 4 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ മല്ലിയിലൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. മല്ലിപ്പൊടിയും മുളക് പൊടിന്റെ ഒക്കെ ഒരു ചെറിയൊരു നല്ലൊരു മണം വന്നതിന് ശേഷമാണ് നമ്മൾ ചിക്കനൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. നമുക്കിത് നന്നായിട്ട് ഇതിൽ മസാലയൊക്കെ പിടിക്കുന്ന രൂപത്തിലൊന്ന് നന്നായി ഇളക്കി കൊടുക്കണം. ഇതുപോലെ വെച്ച ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. കൂടുതലായിട്ടൊന്നും വെള്ളം ചേർക്കണ്ട. നമ്മുടെ ചിക്കനും ഇതൊക്കെ നമുക്ക് ഏകദേശം കാണാതെ ഇപ്പോൾ കാണുന്നത് പോലെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇത് നമ്മുടെ നാടൻ ചിക്കൻ ആയതുകൊണ്ട് ഒരു അഞ്ചോ എട്ടോ വിസിൽ വരെ വേവിച്ചെടുക്കേണ്ടതാണ്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ, ലാസ്റ്റ് 1/2 ടീസ്പൂൺ നമുക്ക് കുരുമുളക് പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ടേസ്റ്റിയായ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്.